രണ്ടുപേര് പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നാണ് നമുക്കറിയുന്ന വിവരം. ഇതിൽ ഈ പ്രതികളെ സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്താണെങ്കിലും എന്താണ് വിവരം? Bipin C Vijayan, good morning. Bipin, പറയൂ.
SKN, രണ്ടു പേർ ഈ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിലെങ്ങനെയാണ് ഇവർക്കുള്ള ഒരു പങ്ക് എന്നുള്ളതൊക്കെ ഈ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ഒരു വ്യക്തത വരികയുള്ളൂ. ആ പ്രദേശ നാട്ടുകാർ തന്നെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ ഒരു അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ്, പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ എന്താണ് ഇതിൽ സംഭവിച്ചത്? ഈ പന്നിക്കെണിക്ക് വേണ്ടി, പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി ഒരു ബോധപൂർവമായിട്ടുള്ള, അതായത് ഒരു അപകടം സംഭവിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കെണി വെച്ചു എന്നുള്ളതാണ് ഈ FIR തന്നെ പറയുന്നത്. ഒപ്പം തന്നെ അതിലൂടെ വൈദ്യുതി കടത്തിവിട്ടു, ഫെൻസിങ്ങിന് വെച്ചിട്ടുള്ള കമ്പിയിലൂടെ വൈദ്യുതി കടത്തിവിട്ട് ഒരു അപകടം സംഭവിച്ചു. അനന്തുവിന്റെ കാലിലാണ് ഇതിന്റെ ഈ വൈദ്യുതി കൊണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് അവിടെ ആ സമയത്ത് തന്നെ വീഴുകയൊക്കെ ചെയ്തത്. പ്രദേശത്തുണ്ടായിരുന്ന രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ള ബന്ധുവായിട്ടുള്ള സുരേഷ്, ഒപ്പം തന്നെ മറ്റു രണ്ട് കുട്ടികൾ, ഇവർക്കൊക്കെ ഈ ഒരു ഷോക്കേൽക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അവരെ ഉടൻ തന്നെ അടുത്തുള്ള ആളുകളൊക്കെയാണ് ഓടിച്ചെന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ അനന്തുവിന് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ എത്രയും വേഗം പ്രതികളെ പിടികൂടുക എന്നുള്ളതാണ് പോലീസിന്റെ മുൻപിലുള്ള വെല്ലുവിളി. അതിനായി കൂടുതൽ പേരെ ഇതിപ്പോൾ ചോദ്യം ചെയ്യും എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്നായിരിക്കും ഇനിയിപ്പോൾ എത്രത്തോളം എന്താണ് ഇതിൽ സംഭവിച്ചതിനെ സംബന്ധിച്ച കൂടുതലൊരു വ്യക്തത വരികയുള്ളൂ. ഈ പ്രദേശത്തൊക്കെ പന്നിശല്യം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. അപ്പോൾ ഇറച്ചിക്ക് വേണ്ടി ഈ പന്നിയെ പിടിക്കുന്ന ഒരു സംഘം അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതൊക്കെ ഒരു പ്രാഥമികമായി അങ്ങനെ കൂടി മനസ്സിലാക്കുന്നുണ്ട്.
ഇവരൊരു ഷോർട്ടാക്കി
അതുകൊണ്ട് തന്നെ അതിൽ കൂടി ഒരു അന്വേഷണം.
നൽകിയത്. കബീർ പറയുന്നത് 24-ന് പ്രതിയുടെ പേര് പറയാൻ എന്താണ് പേടി? അയാളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ വാർത്താ ചാനൽ പോകാത്തതെന്ത്? രണ്ടുപേരെ സംശയം വെച്ച് പോലീസ് പിടിച്ചിരിക്കുകയാണ്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. അത് ഉറപ്പില്ലാതെ നമ്മൾ നിരപരാധിയായ ഒരാളെ നമ്മൾ പ്രതിയാക്കി പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കബീറെ നിങ്ങൾ തന്നെ പറയും 24 കാണിച്ച് ശരിയായില്ലെന്ന്. അപ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങളുടെ പ്രതി സുഹൈൽ മുഹമ്മദുണ്ട്. സുഹൈൽ, എന്താണ് നമുക്കവിടെ നിന്ന് ലഭിക്കുന്ന വിവരം? അതായത് ഈ വൈദ്യുതി മോഷണം നടത്തി വൈദ്യുതി ലൈൻ പൊട്ടി നമ്മുടെ വെള്ളത്തിൽ വീണു, ഇവർ മരിച്ചു എന്നുള്ള, ഇയാൾ മരിച്ചു എന്നുള്ളതാണല്ലോ ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുതന്നെയാണോ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്?
SK, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ കാണുന്ന മുളവടി കണ്ടില്ലേ, ഈ മുളവടിയിൽ ഇത്തരത്തിൽ ഈ കമ്പി കെട്ടി ഈ പ്രധാനമായും പോകുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ കണക്ട് ചെയ്ത ശേഷം, അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ വൈദ്യുതി പ്രവാഹം ഉണ്ടാവും. ഈ ലൈനിൽ ഈ വയർ ഇങ്ങനെ പോയി നമ്മൾ കാണുന്നത് പോലെ തന്നെ മുന്നോട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ തോടിന് സമീപത്തേക്ക്, ക്യാമറ ദൃശ്യങ്ങൾ വ്യക്തമാണെന്ന് മനസ്സിലാകുന്നു. ഈ വയർ ഇങ്ങനെ വന്നു, അതിങ്ങനെ നേരെ പോയി തോടിന് സമീപത്തേക്ക് വെച്ച് രണ്ട് സൈഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അതായത് പെട്ടെന്ന് ആളുകൾ കാണില്ല. ഈ പറയുന്ന തോടിന്റെ സൈഡിൽ കാട് പിടിച്ച് കിടക്കുകയാണ്, ഓലയടക്കം വീണ് കിടക്കുകയാണ്. ഇതിനിടയിലൂടെ വെള്ളത്തിൽ തട്ടാത്ത രീതിയിലാണ് ഈ ലൈൻ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇന്നലെ അനന്തും കൂട്ടുകാരും ഈ ലൈൻ ഈ സൈഡിലൂടെ ഇങ്ങനെ പോയി പിന്നീട് ഈ തോടിന് കുറുകെ പോകുന്നുണ്ട്. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് വയറ് പോകുന്നത്. അനന്തും കൂട്ടുകാരും ഇന്നലെ ആ വഴിയിൽ ഇങ്ങനെ വരുമ്പോഴാണ് ഇത്തരത്തിൽ അവർ പെട്ടെന്ന് കണ്ടില്ല, വൈദ്യുതി ലൈൻ ചവിട്ടുകയും വൈദ്യുതി ആഘാതമേൽക്കുകയും ഈ തോടിൽ വീഴുകയും ചെയ്തത്. അനന്തു അനന്തുവിന് ജീവൻ നഷ്ടമായ ബാക്കി രണ്ടുപേരുടെ ആരോഗ്യം തൃപ്തികരമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞാൽ വളരെ ആസൂത്രിതമായ വൈദഗ്ധ്യമുള്ള ഒരു ജോലിയാണ് ഈ പ്രതികൾ ചെയ്തിരിക്കുന്നത്. ഈ പന്നി മാംസത്തിന് വേണ്ടി പന്നിയെ കെണിവെച്ച് പിടിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ സ്ഥിതി ഇവിടെ എപ്പോഴും പതിവാണ്. ഇത്തരം സംഭവങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനേകെയുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു തേർഡ് പാർട്ടിക്ക് KSEBയുടെ വൈദ്യുതി ലൈനിൽ നിന്ന് വൈദ്യുതി എടുക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടാക്കണം. നമ്മളിപ്പോൾ ഈ ലൈൻ കാണുകയാൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് ഇൻസുലേറ്റഡ് ലൈനുകളാണ്. ഇതൊരു സാധാ ലൈൻ കവർ ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ലൈനുകളിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഒരു തേർഡ് പാർട്ടിക്ക് വൈദ്യുതി എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ ലൈൻ ഇങ്ങനെ പോയി അവിടെ ഒരു ഭാഗം, നമ്മൾ തുടക്കത്തിൽ കണ്ട ഭാഗത്ത് ഇൻസുലേറ്റഡ് അല്ല, ആ ഭാഗം കൂടി ഇൻസുലേറ്റ് ചെയ്യണമെന്ന് KSEBയോട് നിരവധി തവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ KSEB ഇത് മുഖവിലയ്ക്ക് എടുത്തില്ല. അങ്ങനെ ഇൻസുലേറ്റഡ് ചെയ്യാത്ത KSEB ലൈനിൽ നിന്ന് ഈ തോടിന് കുറുകെ ഈ പ്രതികൾ സ്ഥാപിച്ച് കെണിയിൽ കുടുങ്ങിയാണ് അനന്തപുരം ജീവൻ നഷ്ടമായത്. ഇത്തരത്തിൽ ഇറച്ചി മാംസത്തിന് വേണ്ടി, പന്നി മാംസത്തിന് വേണ്ടി പന്നിയെ ഇത്തരത്തിൽ കെണി വെച്ച് പിടികൂടുന്ന സംഭവം ഇവിടെ പതിവാണ്. രാത്രി ഒരു 7 മണി 8 മണി കഴിഞ്ഞാൽ ഇവിടെ പരിസരത്ത് വീടുകളൊന്നുമില്ല, കൃഷിയിടമാണ്. അതുകൊണ്ട് തന്നെ ഒരു 8:30 ശേഷമൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ കെണി സ്ഥാപിക്കുക. പിന്നീട് ഏകദേശം പുലർച്ചെ 3 മണി 4 മണിയോടുകൂടി ഈ മുളക്കമ്പി ഇവിടുന്ന് എടുത്തു മാറ്റിയ ശേഷം കെണിയിൽ കുടുങ്ങിയ പന്നിയുമായി കടന്നു കളയുകയും ഈ വയറെടുത്ത് അവരുടെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയുമാണ് ചെയ്യാറ് പതിവ്. പിന്നീടും ഇതേപോലെ പിറ്റേ ദിവസം രാവിലെയും സമാനമായ രീതിയിൽ വന്ന്, രാത്രിയും സമാനമായ രീതിയിൽ വന്ന് കെണി സ്ഥാപിക്കുന്ന ഒരു രീതി പിന്തുടരുന്ന പ്രതികളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ പല ഭാഗങ്ങളിൽ സമാനമായ രീതിയിൽ ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പൊ ഇന്നലെ ഈ പ്രതികളൊക്കെ ഉപയോഗിച്ച ലൈനിന്റെ ബാക്കി, അവർക്ക് ഇനിയും റോൾ ചെയ്യാനുള്ള ലൈനിന്റെ ബാക്കിയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതായത് ഇത്തരത്തിൽ ഈ വൈദ്യുതിയിൽ നിന്ന് ഈ വൈദ്യുതി ലൈനിൽ നിന്ന് കരണ്ട് മോഷ്ടിച്ച് തോടിന് കുറുകെ ഇട്ട് പന്നിയെ കെണി വെച്ച് ഇറച്ചിക്ക് വിൽക്കുന്ന സംഘങ്ങൾ ഇവിടെ വ്യാപകമാണ്. സമാനമായ രീതിയിൽ ഇന്നലെയും അത്തരത്തിൽ പന്നി ഇറച്ചിക്ക് വേണ്ടി കെണി വെച്ചപ്പോഴാണ് അനന്തു എന്ന 15 വയസ്സുകാരന്റെ ജീവൻ നഷ്ടമായത്. സ്കെയിൻ.
ഓക്കെ, സുഹൈൽ മുഹമ്മദാണ് വിവരങ്ങളുമായി ചേർന്നത്. ഇനി വീണ്ടും ബി ദിലീപ് കുമാർ നമുക്കൊപ്പം ചേർന്നു. ദിലീപ്, യഥാർത്ഥത്തിൽ നമ്മുടെ മന്ത്രി AK Saseendran പറയുന്നത് ഇതൊരു രാഷ്ട്രീയ ചൂഷണം നടത്താനുള്ള സംഭവമാക്കി മാറ്റരുത് എന്നാണ്. എന്നാൽ നിലമ്പൂരിലെ പൊതുവെയുള്ള വികാരം എന്താണിപ്പോൾ?
SKN, ഇതൊരു രാഷ്ട്രീയ പ്രചരണ വിഷയമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ കുട്ടികളെ നിലമ്പൂർ ആശുപത്രിയിലേക്ക്, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തുടങ്ങിയവരൊക്കെ എത്തിയിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ, UDF പ്രവർത്തകരൊക്കെ അവിടേക്ക് കൂട്ടമായി എത്തി. പിന്നീട് ഒരു മണിക്കൂറോളം സംസ്ഥാന പാത ഉപരോധിക്കുന്ന സ്ഥിതിയുണ്ടായി. പ്രവർത്തകരിൽ ഏതാനും പേരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്കും UDFന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്ന അവസ്ഥ ഇന്നലെ രാത്രി ഉണ്ടായി. LDF ആകട്ടെ ഇതൊരു രാഷ്ട്രീയമായി ദാരുണ സംഭവത്തെ ഉപയോഗിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്ന ആരോപണവുമായി സ്ഥാനാർത്ഥി M സ്വരാജും CPIM polit bureau അംഗം A വിജയരാഘവനുമൊക്കെ ഇന്നലെ തന്നെ രംഗത്തെത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രദേശത്ത്, അതായത് നിലമ്പൂർ വനമേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി വന്യമൃഗശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. വനമേഖലയിൽ മലയോര മേഖലയിലൊക്കെ താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ജനജീവിതം ദുസ്സഹമാകുന്ന സ്ഥിതിയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിരുന്നത്. അടുത്തിടെയാണ് ഒരു ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടുവ പിടിച്ച സംഭവം ഉണ്ടായത്. അങ്ങനെ അതിനെ തുടർന്നൊക്കെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലായിരുന്നു. ആ കടുവയെ പിടിക്കാനായി വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയതും അടുത്തിടെയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ നിലമ്പൂരിൽ. അങ്ങനെ ഈ മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വന്യമൃഗങ്ങളുടെ ആക്രമണമാണ് ഇപ്പോൾ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ മേഖല, നിലമ്പൂർ വനമേഖല, ഇപ്പോൾ നമുക്കറിയാം, ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം തന്നെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ചില നടപടികൾക്കുള്ള ശ്രമം നടത്തിയിരുന്നു. അതായത് എത്രത്തോളം പ്രധാനമാണ്, എത്രത്തോളം സെൻസിറ്റീവാണ് ഈ മേഖലയെ സംബന്ധിച്ച് വന്യമൃഗ ശല്യം എന്നതുകൊണ്ട് അതുകൂടി കണക്കിലെടുത്തായിരിക്കണം സംസ്ഥാന സർക്കാർ ഇത്തരം ശല്യക്കാരായ ജീവികളെ കൊല്ലുന്നതിനുള്ള അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തുകളൊക്കെ കേന്ദ്ര സർക്കാരിന് എഴുതിയത്. ഇതൊക്കെ വൈകിപ്പോയി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇതുവരെ മറ്റു നടപടികളൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. അതിനിടെയാണ് ഇപ്പോൾ ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോൾ ഒരു പുതിയ പ്രചരണ വിഷയമായി മാറിയിരിക്കുകയുമാണ്. SK.
Okay, thank you B Dileep Kumar.